ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. നമ്മളിങ്ങനെയൊക്കെ വന്ന് നിങ്ങളോട് കഥ പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഇച്ചിരി കഥ പറയാമെന്ന് കരുതി എത്തിയിട്ടുണ്ട്. അപ്പം നാളെ ചിങ്ങം ഒന്നാണ് നമ്മുടെ മലയാള മാസത്തിൻ്റെ തുടക്കം. മലയാള മാസത്തിൻ്റെ തുടക്കം. ക്ലിയറുണ്ടോ? ക്ലിയറുണ്ടോ? ക്ലാരിറ്റി കുറവോ എന്ന് തോന്നുന്നു കേട്ടോ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൊടിലം. ക്ലിയറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അറിയില്ല. അപ്പം നമ്മുടെ മലയാള മാസത്തിൻ്റെ ഈ വർഷത്തെ അവസാന ദിവസമാണിന്ന്. നാളെ പുതുവർഷം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞാൻ പറയുന്നു. നമുക്ക് ഈ ആഴ്ച ഇച്ചിരി പശപശകാണ് കേട്ടോ. ഈ ആഴ്ച നമുക്ക് നമ്മുടെ ദിവസം ശരിയല്ല കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് ചില ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. അതാ അങ്ങനെ അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണം. ഏതെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും നമുക്ക് പ്രശ്നങ്ങൾ വരേണ്ടത് വര തന്നെ ചെയ്യും. അത് വഴി തങ്ങത്തില്ല കേട്ടോ. പിന്നെ ചില ഒരു കാര്യം, ചിലതൊക്കെ നമ്മുടെ നന്മയ്ക്കായിരിക്കും, ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ നന്മയ്ക്കായിരിക്കും, അങ്ങനെ വിശ്വസിക്കുന്നു. ചില തെറ്റിദ്ധാരണകൾ, അതാണ് പറഞ്ഞത്, സത്യം സത്യം ജയിക്കുക എന്ന് പറയുന്നത് പോലെ ചില തെറ്റിദ്ധാരണകൾ തിരുത്താൻ നമുക്ക് ചില നിമിത്തങ്ങളെന്ന പോലെ നമുക്ക് ചില പ്രയാസങ്ങളും ഉണ്ടാവും. അങ്ങനെ എനിക്കും ഒരു കുഞ്ഞു പ്രയാസമൊക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് അതൊക്കെ അത് സ്വാഭാവികം. മനുഷ്യനായി ഭൂമി പിറവി എടുത്തിട്ടുള്ള എല്ലാവർക്കും അങ്ങനത്തെ പ്രശ്നങ്ങളും ഉള്ളതാണ്. നമ്മളെന്നും സന്തോഷവും ഹാപ്പിയും എല്ലായിടവും ജയിച്ച് നിൽക്കണമെന്നൊക്കെ വിചാരിച്ചാൽ ആ നടപ്പുള്ള കേസല്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ തോക്കേണ്ടി വന്നാൽ, അതെ, ജീവിതത്തിൽ പരാജയവും വേണം, ജയവും വേണം, പരാജയവും വേണം. എപ്പോഴും ജയം മാത്രം കണ്ടെത്തിയാൽ നമ്മൾ പരാജയം അറിയാതെ പോകും. ചില പരാജയങ്ങൾ നമ്മുടെ നന്മയ്ക്കാണെന്ന് കൂടി കരുതുക. ചില പരാജയങ്ങൾ നമ്മുടെ നന്മയ്ക്കാണെന്ന്. അങ്ങനെ നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വലിയ തട്ടുമുട്ടൊന്നുമില്ലാണ്ട്. പിന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന ഇതാണ് നമ്മൾ പലപ്പോഴും നമ്മളെ ചിലരെ തിരിച്ചറിയാൻ നമ്മൾ വിട്ടുപോകും കേട്ടോ. ചില നന്മകളെ നമ്മൾ ചില സമയം തിരിച്ചറിയാൻ പറ്റാതെ പോകും. അത് തിരിച്ചറിയാനും കൂടി നമുക്ക് ചില അവസരങ്ങൾ ദൈവം തരാറുണ്ട്. ചില നന്മ മരങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകും. ആ നന്മ മരങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് ചില തിരിച്ചടികൾ തരാറുമുണ്ട്. അതാണ് എപ്പോഴും സത്യത്തിനാണ് വിലയെന്ന് പറഞ്ഞതുപോലെ ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ചില അടികളും തട്ടുകളുമൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ചിലർ തിരിച്ചറിയാനും നന്മയും തിന്മയും തിരിച്ചറിയാനും ഒക്കെ ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കും ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അങ്ങനെ ഇങ്ങനെ അങ്ങ് നമുക്ക് നിങ്ങളോടത് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളോടൊന്നും നമുക്കത് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്, നമുക്കത് ചാനലിലൂടെയൊന്നും പറയാൻ പബ്ലിസിറ്റി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളോട് പറയാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് നമ്മുടെ കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഞാൻ ഇന്ന് വന്നതെന്തെന്ന് വെച്ചറിയാമോ, ഞാൻ 2 ദിവസത്തേക്ക് മുന്നേ ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. 2 ദിവസത്തേക്ക് മുന്നേ ഞാനൊരു വീഡിയോ കാണാനിടയായി, ഒരു മോളുടെ ഒരു വീഡിയോ. ഞാൻ യാദാർച്ഛികമായിട്ട് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടതാണ് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഒരു വികൃതമായ ഒരു മുഖം, വികൃതമായ ഒരു മുഖത്തിൻ്റെ ഒരു ഷോട്ട് കാണാനിടയായി. അപ്പോൾ ഞാൻ ഇതെന്നാ പറ്റിയെന്ന് പറഞ്ഞ് ഷോട്ട് നോക്കിയപ്പം ഒരു വീഡിയോ കിടക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ ഒരു വീഡിയോ, 3 വീഡിയോ ആ കുട്ടി ഇട്ടിട്ടുള്ള, ആ മോളിട്ടിട്ടുള്ള. പക്ഷേ ആ ഇട്ട വീഡിയോ ഒക്കെ വൈറലായി കേട്ടോ. നല്ല ഒരുപാട് അതിൻ്റെ ജീവിതമാണ്, അതിൻ്റെ അനുഭവമാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്കറിയാൻ പറ്റിയൊരു കാര്യം, അത് എല്ലാവരും യൂട്യൂബെന്ന് പറയുമ്പോൾ എല്ലാവരുടെ മുന്നിലും അത് എത്തണമെന്നില്ലല്ലോ. നമുക്ക് കിട്ടുന്ന അറിവുകളും നമ്മൾ കാണുന്ന കാഴ്ചകളും നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണമല്ലോ. അതുകൊണ്ടിപ്പോൾ ഞാനൊന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ ഒരു മോളും പിന്നീട് അടുക്കളയിൽ കുക്കറിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുക, കുക്കറിൽ എന്തോ വെച്ചിറക്കി വെച്ചിട്ട് കറി എന്തോ ഒക്കെ വെച്ചിറക്കി വെച്ചിട്ട്, എനിക്കും ഉണ്ട് കേട്ടോ. എനിക്ക് ഈ വെപ്രാളം പിടിച്ച് അടുക്കളയിൽ കയറിയേ ഒരു കാര്യമൊന്നുമല്ല, എല്ലാ കാര്യത്തിനും ഒരു വെപ്രാളമാണ്, സമാധാനമില്ല. നമ്മളും കിച്ചണിൽ കയറിയാൽ നമുക്കും വെപ്രാളം വേവലാതിയാണ്. നമ്മൾ ഓടിപ്പിടിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എടുപിടിയെന്നൊക്കെ പാചകം ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്കും ഒരു പേടിയായിപ്പോയി കേട്ടോ. നമ്മളിങ്ങനെയൊക്കെയാണ് എടുപിടിയെന്നൊക്കെ വെച്ചിട്ട് പാചകം ചെയ്യുന്ന നമ്മളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോലുള്ളവർക്ക് എല്ലാവർക്കും വെപ്രാളം വേവലാതിയുള്ളവരാണ്. അപ്പം പാചകം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പോണ്ടല്ലോ, ആ മോള് പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കുക്കറിലെന്തോ കറി എന്തോ വെച്ചിട്ട് പിന്നെ മാറ്റി വെച്ചിട്ട് ധൃതിയിൽ ജോലി ചെയ്ത് ധൃതി പിടിച്ച് നിന്നതിൻ്റെ ഇടയിൽ കുക്കറിലത് പിസിലും അതിൻ്റെ വെയിറ്റൊക്കെ എടുത്ത് മാറ്റി ആവിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ട് പിന്നീട് ആ കുക്കറിൽ പിന്നീട് തുറക്കാൻ ശ്രമിച്ചപ്പം ടൈറ്റായിരുന്നു. എന്നാൽ ഒന്നുകൂടെ ഏറെ കളയണമായിരുന്നു, അത് കളഞ്ഞില്ല. അല്ലെങ്കിൽ പൈപ്പിൽ നമ്മുടെ ഈ ടാപ്പിലെ പൈപ്പ് തുറന്ന് വെച്ചാലും മതിയായിരുന്നു ആ ആവി. ഞാൻ അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. ഞാൻ പിന്നീട് നമുക്ക് ഈ ധൃതി പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ അത് ഇറക്കി വെച്ചിട്ട് പൈപ്പ് തുറന്ന് വിടും കേട്ടോ. പൈപ്പ് തുറന്നിട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ വെയിറ്റൊന്ന് ഉയർത്തി കൊടുക്കുമ്പം ആ ആവിയൊക്കെ അങ്ങനെ പോവും. അങ്ങനെ കളഞ്ഞിട്ടാണ് നമ്മളൊക്കെ കുക്കർ തുറക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു പേടി. അപ്പോൾ ആ മോള് ആ ടൈറ്റായിരുന്നപ്പോൾ ഉണ്ടല്ലോ, ആ ടൈറ്റ് അല്ലെങ്കിൽ ഒന്നുകൂടെ ഒക്കെ ശ്രദ്ധിക്കാൻ നേരമില്ലാണ്ട് അതിനെ ടൈറ്റായിട്ട് തുറന്ന് കേട്ടോ. തുറന്നപ്പോഴത്തേക്ക് മൊത്തം ആ മോളെ മുഖത്തൂടെ തെറിച്ച് ആ മോളെ ഓർമ്മയൊക്കെ പോയെന്നാണ് പറയണത്. ആ വീണത് മാത്രം ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ് പിന്നെ എന്തായി ഏതായെന്ന് പിന്നെ ഒരു ഇതുമില്ലായിരുന്നു. അതിന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാണ് ശരിക്കും ആഹാരം കഴിക്കാനായാലും ഒന്ന് സംസാരിക്കാനായാലും ഒക്കെ ഒരിതായിരുന്നു. ആ വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ഇതിൽ കാണുമായിരിക്കും. പറ്റുമെങ്കിൽ നമ്മൾ ആ ഫോട്ടോ ഉണ്ടല്ലോ, എനിക്ക് ഈ ഫോട്ടോയിൽ നിന്ന് നമ്മൾ വേറെ ഒരാളുടെ ഫോട്ടോയൊന്നും എടുത്തതിൽ നമ്മൾ ആ വീഡിയോയിലോട്ട് ആഡ് ചെയ്യണമെന്നും അറിയത്തില്ല. എന്നാലും ഞാൻ നമ്മുടെ തമ്പനിയിൽ ആ മോളെ ഫോട്ടോ പറ്റുമെങ്കിൽ ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ വീഡിയോയുടെ തമ്പനിയിൽ ആ ഫോട്ടോ കൊടുക്കാൻ പറ്റണേ കൊടുക്കാം. നമ്മളിപ്പം അതങ്ങനെയൊക്കെ ചെയ്യാമോന്നറിയില്ല, എന്നാലും എല്ലാവർക്കും ഇതൊരു അറിവാവട്ടെ. എല്ലാവരും ഈ ധൃതി പിടിച്ച് പാചകം ചെയ്യുന്നവർക്ക് അതൊരു അറിവാവട്ടെ. അപ്പോൾ ഞാൻ ആ മോളെ പിക്ചർ നമ്മുടെ ഈ വീഡിയോയുടെ തമ്പനിയിൽ കൊടുക്കാൻ പറ്റി കൊടുക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ പറയുന്നതിനേക്കാളും നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ പാചകം ചെയ്യുന്നവർ ഒരു നിമിഷത്തെ നല്ല സുന്ദരിയായ മോള് കേട്ടോ, നല്ല സുന്ദരിയായ, അതൊക്കെ മാറും കേട്ടോ. ഇപ്പം അത് മാറി മാറിയൊക്കെ വരുന്നുണ്ട്. ഈ മുഖത്തെ ഇതൊക്കെ കഴിയുമ്പോൾ അതൊക്കെ മാറും. അപ്പോൾ ആ മോള് വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ ആ മോളുടെ മുഖത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ അവർക്കറിയാൻ പറ്റുമല്ലോ, ഇന്നത് ചെയ്താൽ ഇന്നത് ചെയ്താൽ ആ മുഖത്തെ ഇത് മാറും മാറും എന്നുള്ള ആ ഒരു സൊല്യൂഷൻ എന്തോ ചോദിച്ചിട്ടാണ് ആ മോൾ അങ്ങനെ വീഡിയോ യൂട്യൂബ് തുടങ്ങിയതും വീഡിയോ ഇട്ടതും ഒക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ധൃതി പിടിച്ച് പാചകം ചെയ്യുന്നതാണ് നമ്മുടെ ഈ സുന്ദരമായ മുഖങ്ങളൊക്കെ ഒരു നിമിഷം മതി. നമ്മൾ ഒന്നും കണ്ട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല കേട്ടോ. ഈ ശരീരമൊന്നും നമുക്ക് സ്വന്തമല്ല. ഈ ശരീരവും ഈ സംസാരവും നമ്മളെ നമുക്ക് ഈ ശ്വാസം ഒന്ന് നിലച്ചാലോ അല്ലെങ്കിൽ നമുക്കിതൊന്നും ആരെ സൗന്ദര്യം കണ്ടിട്ടായാലും അല്ലാതെ ആയാലും നമ്മളൊന്നിനും കണ്ടും അഹങ്കരിക്കാൻ പാടില്ല സുഹൃത്തുക്കളെ. അതൊക്കെ ഒരു നിമിഷം, ഒരു സെക്കൻഡ് മതി, എല്ലാം മാറി മറിയേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഇന്ന് നമുക്ക് പാചകവും ഒന്നുമില്ല, ഇന്ന് നമ്മുടെ വാചകം മാത്രമാണ്. പാചകം ചെയ്തിട്ട് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. പാചക വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട് നമ്മുടെ യൂട്യൂബ് മാമൻ അങ്ങോട്ട് റെക്കമെൻഡേഷൻ ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് യൂട്യൂബ് അങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, പലവട്ടം വിചാരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി നമ്മളിങ്ങനെ വന്ന് നമ്മുടേതായ കുഞ്ഞു നിമിഷങ്ങളും നമ്മുടേതായ സമയങ്ങളൊക്കെ സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പാചകമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എടിപിടിയെന്നുള്ള പാചകമാണ്, എടിപിടിയെന്നുള്ള പാചകമാണ്. ആ പാചകത്തിൻ്റെ ഇടയിലാണ് നമ്മളൊരു വീഡിയോ കൂടെ ഷൂട്ട് ചെയ്യുന്നത്. അതിനിടയിൽ ഈ കുക്കറിൻ്റെ സംഭവമൊക്കെ കേട്ടപ്പോൾ എനിക്ക് കുക്കർ സംഭവം ഒരുപാടിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് ഞാൻ ഇന്നലെ കണ്ടൊരു വീഡിയോ ആണ്. ഇന്നലെ തന്നെ ആ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പാചകം ചെയ്യുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ധൃതി പിടിച്ച ജോലിയുടെ ഇടയിൽ ഫോണൊക്കെ കൊണ്ടുവച്ചിട്ട് പാചക ഫോണൊന്നും ഗ്യാസിൻ്റെയൊക്കെ അടുത്ത് കൊണ്ട് പോയിക്കൂടാന്നൊക്കെയാണ് പറയണത്. എന്നാലും നമ്മൾ കൊണ്ടുവച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഗ്യാസിൻ്റെയും ഒക്കെ അടുത്ത് നമ്മൾ കൊണ്ട് ഫോൺ വെച്ച് ഇത്രയും റിസ്ക് എടുത്തൊക്കെ നമ്മൾ വീഡിയോ എടുത്താലും അതെ, അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ പിന്നെ കറക്റ്റ് ഇടക്കയില്ല കേട്ടോ. ഇത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. എത്ര മിനിറ്റായെന്ന് അറിയില്ല, ഒരു 5-ഓ 6-ഓ കണ്ണട എടുക്കണം, സമയം നോക്കണമെങ്കിൽ കണ്ണട എടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. നാളത്തെ മലയാള മാസത്തിലെ കർഷക ദിനമായ നാളെ ചിങ്ങം 1 കർഷക ദിനമാണല്ലേ. എനിക്ക് കർഷക ദിനമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കർഷക ദിനമായ ചിങ്ങം 1-ന് എല്ലാവർക്കും, എല്ലാ കർഷകർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശുഭരാത്രി സുഖനിദ്ര എന്ന് മാത്രം പറഞ്ഞു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാണൻ പൈങ്കിളിയെ അരുമക്കിളിയെ. പാടാനറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ടാറ്റാ.